കൊങ്കണി സാഹിത്യ അക്കാദമിയിൽ പുസ്തക ചർച്ചയും കവിതാ ആലാപനവും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള കൊങ്കണി സാഹിത്യ അക്കാദമിയിൽ ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു പുസ്തക അവതരണം ചർച്ചയുടെയും കവിതാ ആലാപനത്തിന്റെയും ഉദ്ഘാടനം മുൻ സിൻഡിക്കേറ്റ് ബാങ്ക് ചെയർമാൻ എൻ കാന്തകുമാർ നിർവഹിച്ചു. ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു പുസ്തകാവതരണം പ്രമുഖ കൊങ്കണി എഴുത്തുകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ആർ എസ് ഭാസ്കർ നടത്തി.
आमी कोंकणी म्हणून केद्दाणकी आमी सांगूंक तयार. तवळे आमगेले साहित्य, भाशा, लिपी सगळं उंचारतली. ते आमी कोंकणी म्हूण सांगूंक आमकां कोंकणी जनाक, कोंकणी मातृभाशा जावन आशिल्ल्या जनाक.
കൊങ്കണി സാഹിത്യ അക്കാദമി കേരളയുടെ മുതിർന്ന അംഗം എൻ പ്രഭാകരൻ നായിക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബി സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് എസ് ശ്യാംകുമാർ, കൊങ്കണി സാഹിത്യ അക്കാദമിയുടെ member secretary D D Naveen Kumar, Gowda Saraswata Brahmin Welfare and Cultural Organisation General Secretary P S Ramananda Rao തുടങ്ങിയവർ സംസാരിച്ചു.
കൊങ്കണി ഭാഷയൊക്കെ ജനം ಸಗದಂಗ ಕಲ್ತಾಕದಿ ಕೇರಳಾಂತ ಪ್ರವಾಸ ಜನಗಳೇ ಸಮುದಾಯ ಅಂತೂ ಎದೀಗ ಲೋಕು ಕುಳಿಂಬೆತ ಹೆಗ್ದಂಗೆ ಕುತ್ತ ताजे ಮಗ್ಳಿಯಾಣಸಿ ಮಗ್ಳಿಯಾಣಸಿ ಸಮುದಾಯ ಹೆಚ್ಚು ಮುಲ್ಯಾರ ತಿಂಚ ಶೇರಟ್ಟಿಯ ಶೇರಟ್ಟಿಯ ಸ ಕುಳಿಂಬೆಳು.
ಕೋಟಿ ಚರ್ಡುವ ತಾಂಜೆ ಮಿಗೆಲೆ ಕವಿത म्हणतायस. हांव श्रीकला सुगादिया नांवान एक यूट्यूब Channel തുടങ്ങിയല്ലേ. आनी तांतू सगळ्याक ताळे एक एक गायतस, एक एक चेडू म्हणटाई तळी तिमणी ती चेडू घरकडचो निघताय सत.
हांवय मेगेले जनै ते चाळीस जाण फुडल्या रुखान तारव केल्ले. हांवय मेगेले जनै ते चाळीस जाण फुडल्या रुखान.
ആർ രാമാനന്ദ പ്രഭു, ബാബു എ ആർ, ശ്രീകല സുഗാദിയ, അണ്ടിക്കടവ് സുരേഷ് പൈ തുടങ്ങിയവർ കൊങ്കണി കവിതാലാപനം നടത്തി. News bureau, Kochi.